Ayya Vanakkam. പണ്ടൊക്കെ എന്തു സുഖമായിരുന്നു. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇന്ത്യയുടെ പതാക കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഈ മാവോയിസ്റ്റുകളുടെ അതിഭീകരമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിരുന്നു. മാവോയിസ്റ്റുകൾ അവിടെ വരുന്നു, കടന്ന് പൊളയ്ക്കുന്നു, കേന്ദ്ര സേനയൊക്കെ മാവോയിസ്റ്റുകൾ അടിച്ചോടിക്കുന്നു. പോരാത്തതിന് ഗോത്രവിഭാഗങ്ങൾക്ക് ഭരണഘടനയിൽ പ്രത്യേക അവകാശമുള്ളത് കൊണ്ട് തന്നെ ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല. ഈ അവസരം നൈസായിട്ട് CONGRESS സർക്കാർ നമ്മുടെ സോണിയാഗാന്ധി ഇറ്റാലിയൻ അമ്മായിയും മുതലെടുത്തു. ഇറ്റാലിയൻ അമ്മായിയും അമ്മായിയുടെ അമൂൽ ബേബിയുമായിട്ടുള്ള റൗൾ വിൻസിയും ഇങ്ങനെയെല്ലാം നോക്കിയപ്പോഴാണ് നല്ലൊരു ഉണക്കത്തെങ്ങാണ് ഈ വടക്കുകിഴക്കെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ മുഴുവൻ CHRISTIAN വൽക്കരിച്ചു. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ വികസനവുമില്ല. യാതൊരുവിധ വികസനവും കൊടുക്കാതെ നരേന്ദ്രമോദി വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ട്രെയിനോ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ എന്നൊക്കെ അവർ അറിഞ്ഞു തുടങ്ങുന്നത്. ഇവിടെ മിസോറാമിലൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ട്രെയിൻ വരുന്നത്, ത്രിപുരയിൽ ആദ്യമായിട്ടാണ് ട്രെയിൻ വരുന്നത്. പ്രഭുത്വ സർക്കാർ ഭരിച്ചിരുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ട്രെയിൻ വന്നപ്പോഴാണ് ഇവർക്കൊരു ആവേശവും ഒരു സംഭവമൊക്കെ വന്നത്. അതിനിടയിലാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കഥ കൂടുതൽ കൂടുതൽ ലോകം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ചർച്ച ചെയ്ത് തുടങ്ങിയത്. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വികസിതമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്കായിരിക്കും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. പ്രധാനമായിട്ടും BJP ക്ക് ഇവിടെ അധികാരം വേണം. BJP ക്ക് ഇവിടെ അധികാരം വേണമെന്ന് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്ക് ചുറ്റിക്കിടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ നമ്മുടെ അതിർത്തി രാജ്യങ്ങളാണ്. പോരാത്തതിന് ഈ വടക്ക് കിഴക്കിൻ്റെ ചിക്കൻ നെക്കുണ്ടല്ലോ, അതായത് ഈ ചെറിയ നൂല് പോലൊരു പാലമില്ലേ ഇന്ത്യയുടെ കൈ, കൈയുടെ ഇവിടെ നൂല് പോലെ, അതാണ് ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്. ഇവിടെ മുറിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ വടക്ക് കിഴക്കിനെ വേർപെടുത്താൻ പറ്റും ഇന്ത്യയിൽ നിന്നും. അതാണ് പല ആൾക്കാരുടെയും പല ഇവാഞ്ചലിസ്റ്റുകളുടെയും അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെയും സ്വപ്നം എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിനറിയാം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ നമ്മൾ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വിഷയം അതൊന്നുമില്ല. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദുർഗാ പൂജ തുടങ്ങുമ്പോൾ കുറേ എണ്ണം അങ്ങോട്ട് ഇറങ്ങുന്നു, അവിടെ നടക്കുന്ന ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിയുന്നു, അവിടെ നടക്കുന്ന പല കാര്യങ്ങൾക്ക് നേരെയും പല സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിലൂടെയാണ് ഈ വടക്കിഴക്ക് സംസ്ഥാനം കടന്നുപോയത്. അങ്ങനെ ഇരിക്കുകയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി ആസാമിൽ അവതരിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. CONGRESS ഇനെ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷിച്ചെടുക്കണ്ടേ മല്ലയ്യ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയിരുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയിരുന്നപ്പോൾ ഹിമന്ത് ബിശ്വ ശർമ്മ പറയുന്നതൊന്നും രാഹുൽ ഗാന്ധി കേട്ടില്ല. രാഹുൽ ഗാന്ധി തന്റെ അടുത്തിരിക്കുന്ന പിടി എന്ന് പറയുന്ന പട്ടിക്ക് ഒരു പിടി പെഡിഗിരി വാരി ഇട്ട് കൊടുക്കുകയായിരുന്നു. ഈ പട്ടിക്ക് പെഡിഗിരി വാരി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു പിടി പെഡിഗിരി എടുത്ത് വാരിയിട്ടു എന്നാ തിന്നു എന്ന് പറഞ്ഞു എന്നാണ് കഥ പരക്കുന്നത് യഥാർത്ഥത്തിൽ. അത് ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് വലിയ രീതിയിലുള്ള അപമാനമായി. ആ ഗ്യാപ്പിൽ ഹിമന്ത് ബിശ്വ ശർമ്മയെ നൈസായിട്ട് AMITSHA ചാക്കിട്ട് പിടിച്ച് അയാളുടെ കാലിബർ കണ്ട് AMITSHA എന്ത് ചെയ്തു, വടക്കിഴക്ക് സംസ്ഥാനങ്ങൾ പിടിച്ചു തരാൻ പറ്റൂടെ എന്ന് ചോദിച്ചു. പിടിച്ചു തരാൻ പറ്റുമെന്നാ, എല്ലാ എണ്ണത്തിനെയും ഇപ്പോൾ ആടിച്ചൊതുക്കി ചാക്കി കെട്ടി തരാമെന്ന് പറഞ്ഞ് ഹിമന്ത് ബിശ്വ ശർമ്മയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ കാവ്യവൽക്കരിക്കുന്നത്. എന്നിട്ട് ആസാമിൽ ഹിമന്ത് ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയെ അധികാരമേൽക്കുകയും ചെയ്തു. അവിടെ ഹിമന്ത് ബിശ്വ ശർമ്മ വന്നതിന് ശേഷം ഹോ, എന്തൊരച്ചടക്കം, എന്തൊരു മര്യാദ.
ദീർഘദർശി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ നവരാത്രിയാണ്. ഈ നവരാത്രി ദിവസം അവിടെ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എന്ത് ചെയ്യും? വെടിവെച്ചോ? എങ്ങനെ വെടിവെച്ചോ എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേരളത്തിൽ വലിയ വാർത്തയാകേണ്ടതാണ്, നല്ല വാർത്താ പ്രാധാന്യമുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിഭീകരമായിട്ടുള്ള ന്യൂനപക്ഷ വേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അടിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. ഇതാരും കണ്ടില്ലെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും വെടിവെക്കാനാണ് ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ഒന്നും നോക്കണ്ട, മുട്ടിന് താഴെയൊന്നും വെടിവെക്കണ്ട. നമ്മുടെ ആദിത്യ അരുണാചലം രജനീകാന്ത് പറയുന്ന പോലെ കണ്ണാ നാ നല്ല പോലീസിലെ ഏതാവത് ആச்சுன்னா இந்த മുട്ടിക്ക് കീഴെ സുടുறது വാനത്തിലെ സുടുறது അതെല്ലാം കിടയരുത്. സ്ട്രൈറ്റാ ഹാർട്ട് ഇതാ, അതായത് കാലിൻ്റെ അടിയിൽ വെടിവെപ്പ്, ആകാശത്തോട്ട് വെടിവെപ്പ്, ഇതൊന്നുമില്ല, സ്ട്രൈറ്റ് ആ ഹാർട്ടിലോട്ട് വെടിവെച്ച് കയറ്റിക്കോ എന്നാണ് പറയുന്നത്. അതായത് ഉമ്മരെ വായിക്കാത്ത കയറിയെന്ന് വെടിവെച്ചു എന്നാണ് പറയുന്നത്. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ആസാമിൽ ബംഗ്ലാദേശികളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അത് ആസാമിൽ നമ്മൾ പോയി കഴിയുമ്പോൾ മനസ്സിലാകും. ആസാമിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും അവിടെയുള്ള ഹൈന്ദവർക്കെതിരെയാണ് ഇവർ ആക്രമണം നടത്തുന്നത്. അങ്ങനെയല്ല, അവിടെയുള്ള മുസ്ലിങ്ങളടക്കം അവിടെയുള്ള ബംഗ്ലാദേശി മുസ്ലിംസിനെതിരാണ്. മിയാ മുസ്ലിം എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ഇവന്മാരവിടെ പ്രബല ഗ്രൂപ്പാണ്. ഈ മത്സ്യക്കച്ചവടക്കാരാണ് ഇവരിൽ കൂടുതൽ ആൾക്കാർ. അപ്പോൾ ഇവന്മാരുടെ ഭാഗത്ത് നിന്ന് മത്സ്യം പോലും വാങ്ങിക്കരുതെന്ന് പറഞ്ഞ് ഇന്ത്യൻ മുസ്ലിംസ് ഇവന്മാരെ ബഹിഷ്കരിച്ചിട്ടിരിക്കുകയാണ് അവിടെ എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ തോക്ക് വെടി, അതാണ് പറഞ്ഞു വന്നത്. കഴിഞ്ഞ ദിവസം എൻ ഡി ടി വി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാനേ ഉള്ളൂ. അതായത് ദുബ്രി ജില്ല, ഈ ദുബ്രി ജില്ല എന്ന് പറയുന്ന ജില്ലയാണ് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ല. ഇവിടെ വർഗീയ കലാപങ്ങൾ ഒരുപാടുണ്ടാകാറുണ്ട്. അതിനെ തുടർന്ന് പതിമൂന്ന് മുതൽ രാത്രി നടപ്പിലാക്കി എന്തോന്ന് ഈ വെടിവെക്കാനുള്ള ഉത്തരവ്. അത് ദുർഗാപൂജയ്ക്കിടയും തുടരും എന്നാണ് ഇപ്പോൾ നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ഇത് നിർത്തണ്ട, ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി, കണ്ടിന്യൂ കണ്ടിന്യൂ എന്നാണ് നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ദുബ്രിയിൽ സനാതനധർമ്മത്തിലെ ആളുകളെ ന്യൂനപക്ഷമാണെന്നും മതമൗലികവാദികളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. അതായത് ഈ ദുബ്രി എന്ന് പറയുന്ന ജില്ല ഈ ബംഗ്ലാദേശികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്, ചെറിയൊരു ഗ്രൂപ്പാണ്. ഇത്രയും വലിയവന്മാർക്കിടയിൽ താമസിക്കുന്ന ചെറിയ ഗ്രൂപ്പായതുകൊണ്ട് തന്നെ അവർക്ക് ത്രട്ടുണ്ട് ജീവന്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ് പറയുന്നത് ഹിമന്ത ബിശ്വ ശർമ്മ. ഇതുപോലെ തന്നെ ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന വെസ്റ്റ് ബംഗാളിലെ അതിർത്തിയിലെ ആറ് ജില്ലകൾ, ഈ ആറ് ജില്ലകളും റോഹിംഗ്യൻ മുസ്ലിംസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം വോട്ടർ പട്ടികയുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടും. ഇത് നരേന്ദ്രമോദിക്ക് നേരത്തെ അറിയാം അത് പൊട്ടിപ്പുറപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേന്ദ്രസേനയൊക്കെ കൃത്യമായിട്ട് അരയും തലയും മുറുക്കിയാണ് വാടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ഈ വോട്ടർ പട്ടികയുമായിട്ട് അവിടെ പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ബംഗ്ലാദേശികളെയൊക്കെ ഈ നാട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കി, ഏകദേശം രണ്ട് കോടിയോളം ബംഗ്ലാദേശികളുണ്ട്. പിടിച്ച് പുറത്താക്കിയാൽ അവന്മാരിപ്പോൾ ബംഗ്ലാദേശ് എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ബംഗ്ലാദേശ് എടുത്തില്ലെങ്കിലും അവർക്ക് പോകാനൊരു സ്ഥലം വേണ്ടേ? അതിൻ്റെ ഇടയിലാണ് ഒരുത്തൻ ആൻഡമാൻ നിക്കോബാറിലോട്ട് ഈ ബംഗ്ലാദേശികളെ നമ്മുടെ നാട്ടിലെ സർക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യാനാണോ എന്നറിയില്ല. ഈ ബംഗ്ലാദേശികളെ മാത്രമല്ല, റോഹിംഗ്യൻ മുസ്ലിംസിനെയും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ അവരെ മുക്കിക്കൊല്ലുകയാണെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞൊരു ഹർജിയും തള്ളി പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലോട്ട് പോയി. സുപ്രീം കോടതി പറഞ്ഞിട്ട് ഇങ്ങ് വാ, നീ കണ്ട? അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കണ്ടില്ല. നീ കണ്ടില്ലല്ലോ, പഴയ അടിച്ചോട് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബംഗ്ലാദേശികളെ എങ്ങനെ പിടിച്ച് പുറത്താക്കും, ഇവന്മാരെ എവിടെ കൊണ്ട് കളയും? അപ്പോഴാണ് don't worry be happy എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത്. ഈ ബംഗ്ലാദേശികളെ വോട്ടർ I D എന്ന് പിടിച്ച് പുറത്താക്കിയാൽ മതി. ഇവന്മാർ ഇവിടെ വന്ന് താമസിച്ച് വോട്ടർ I D അതും ഇതും ഒക്കെ ആയിട്ട് ഇവിടെ കിടന്ന് പൊളയ്ക്കാണ്. വോട്ടർ I D, free ആയിട്ടുള്ള മെഡിക്കലും, പിന്നെ പോരാത്തതിന് ഭക്ഷണം, അയ്യോ പാലുമുട്ടയെ കൂച്ചു കോണിയാക്കേ കൂച്ചു എന്ന് പറയുന്നത് പോലെ പാലുമുട്ടയെ കേറ്റു, അരി കൊണ്ട് നമ്മുടെ ശിവൻകുട്ടി എണ്ണം പാവം മനുഷ്യൻ അങ്ങേര് കൊണ്ട് ഈ ബംഗ്ലാദേശികൾക്ക് ആ കോവിഡ് സമയത്ത് കൊടുത്തപ്പോൾ യവന്മാർ ആ പോലീസ് വണ്ടിയും കത്തിച്ച് അതിൻ്റെ മോളിൽ കയറി താണ്ഡവ നൃത്തം നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ടും അയ്യോ തക്കുട് പാവ അതിഥി തൊഴിലാളി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടി കൊണ്ട് പിരിന്നിട്ടും അണ്ണനൊരു മാറ്റമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ബംഗ്ലാദേശികളെ പിടിച്ച് പുറത്താക്കാൻ ഒരു വഴിയേ ഉള്ളൂ. യവന്മാർ ഈ വ്യാജ ആധാറും ഗീതാറൊക്കെ ഉണ്ടാക്കി വോട്ടർ I D അകത്ത് കയറിയിട്ടുണ്ട്. അവന്മാർ അതിൽ നിന്നെടുത്ത് പുറത്തിടുക. അതിൽ നിന്നെടുത്ത് പുറത്തിട്ടാൽ എന്ത് സംഭവിക്കും? വോട്ടില്ലല്ലോ അവന്മാർക്ക്. വോട്ടില്ലാത്തവനെ ഏതെങ്കിലും പൊളിറ്റീഷ്യൻ തിരിഞ്ഞു നോക്കുക, പട്ടിക്ക് സമമാണ്. വോട്ടില്ലാത്തവൻ്റെ വീട്ടിൽ പോലും പൊളിറ്റീഷ്യന്മാർ വരില്ല. നിൻ്റെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്? ഒരു കൂട്ടുകുടുംബം നോക്കുമ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരുണ്ട്, ഇരുപത്തഞ്ച് വോട്ടുണ്ട്. ആദ്യം അവിടെ പോകാമെന്ന് പറഞ്ഞ് അവന്മാർ പൊത്തിട്ടുകൊണ്ട് ആദ്യം നിങ്ങളെ വീട്ടിലേ വരത്തുള്ളൂ. അതാണ് ഈ രാഷ്ട്രീയക്കാരുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വോട്ടില്ലാത്തവനെ തിരിഞ്ഞു നോക്കില്ല. വോട്ടില്ലാത്തവനെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? യവന്മാർ പ്രാധാന്യം കുറയും. പിന്നെ യവന്മാർ നമ്മുടെ രാജ്യത്തെ പൗരന്മാരല്ലാത്തതുകൊണ്ട് യവന്മാർക്ക് കൊടുക്കുന്ന ഈ ഒരു റേഷൻ, മെഡിക്കൽ എല്ലാം നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും. മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നിന്ന് മാത്രം പതിനെട്ട് ലക്ഷം വ്യാജ റേഷൻ കാർഡുകളാണ് പിടിച്ചിരിക്കുന്നത്. ഈ റേഷൻ അവന്മാർ മേടിച്ച് പൂഴ്ത്തി വെച്ച് കരിഞ്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കലാണ് അവന്മാരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വോട്ടുമില്ല, മെഡിക്കലുമില്ല, കിടക്കാൻ കിടപ്പാടവുമില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തോട്ട് തിരിച്ചു പോവാം എന്ന് പറഞ്ഞ് യവന്മാർ തന്നെ വന്ന വഴി കയറിപ്പൊക്കോളും. നമ്മളൊന്നും തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, വന്ന വഴി തിരിച്ച്. അതാണ് നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത്. അങ്ങേര് മിണ്ടായിരിക്കും, പേടിക്കണം മിണ്ടാതിരിക്കുകയാണെങ്കിൽ. അങ്ങേര് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന് മുമ്പേ ഇവിടെ കിടന്ന് പ്രതിപക്ഷം പോണ പോക്കിലെ ബഹളമായിരുന്നു. എന്തുകൊണ്ട് മിണ്ടുന്നില്ല, എന്തുകൊണ്ട് മിണ്ടുന്നില്ല, മിണ്ടാതെ ഇരുന്നു, ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ ഇരുന്നു. പിന്നീട് പാകിസ്ഥാൻ നിന്ന് കത്തുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതുപോലെ ഇത് ഈ കാര്യത്തിലും മിണ്ടാതിരുന്നു, ഒന്നും പറഞ്ഞില്ല. അവസാനം ഇങ്ങനൊരു മൂവ്മെൻറ്റുമായിട്ട് വന്നു. അപ്പോൾ യവന്മാർ അതുപോലെ തന്നെ പൊടിയും തട്ടി പൊക്കോളും. പിന്നെ മമതാ ബാനർജിയൊക്കെ മുണ്ടൂരി തലയെ കെട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് നടക്കും, അതൊക്കെ നൈസായിട്ട് അതുവഴി അങ്ങ് പൊക്കോളും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഇങ്ങനൊരു ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നും നോക്കണ്ട, വെടിവെച്ചോ എന്ന് പറയുന്നത്. കണ്ടാൽ വെടിവെക്കാനുള്ള ഉത്തരവ് ഞാൻ പിൻവലിച്ചിട്ടില്ല എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. ഇനി ഇതിലും വലിയൊരു റിപ്പോർട്ട് കുറച്ച് നാൾ മുമ്പേ, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പേ വന്നിരുന്നു. അത് കേരളത്തിലുള്ള മാധ്യമങ്ങളെടുത്തിട്ട് പൊരിക്കേണ്ട റിപ്പോർട്ടായിരുന്നു. പക്ഷേ യവന്മാർ അതും കണ്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സംഭവം ഈ ദുബ്രി ജില്ല പോലെയുള്ള ജില്ലകളിൽ ഇത്രയും ബംഗ്ലാദേശികൾക്കിടയിൽ താമസിക്കുന്ന ചെറിയ ചെറിയ ഹിന്ദു കുടുംബങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവന്മാർ കൂടുതലായി കഴിഞ്ഞാൽ ഇവന്മാർക്കിടയിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമാണ്. കാരണം ഒരു പ്രഷർ വരും, ഒരു പ്രഷർ വരും സ്വാഭാവികമായിട്ടും. അതായത് ഇവന്മാരുടെ ആഘോഷമൊക്കെ വരുമ്പോൾ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, കഴിച്ചാലെന്താ പാടില്ല, അത്രയേ ഉള്ളൂ, കഴിക്കണ്ട എന്നുള്ളൊരു നിയമമൊക്കെ അവിടെ വരും. സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം ഇവരായതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തിന് ഇവരുടെ ആ ഒരു സെറ്റപ്പിന് വഴങ്ങിക്കൊടുക്കേണ്ട ആവശ്യം വരും. എന്നാൽ ഈ പുറത്തെങ്ങാനും ഇറങ്ങി വല്ലതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കടയില്ല, ഭൂരിപക്ഷം കടയെ ഇവരുടേതാണല്ലോ ഈ ബംഗ്ലാദേശികളുടെ. അങ്ങനെയുള്ളൊരു സെറ്റപ്പിലോട്ടൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവരവിടെ വലിയ രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ട്, ഒരു ത്രെട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്, ഓരോ വീട്ടിലും തോക്ക് തരാം. എങ്ങനെ തോക്ക് തരാം? ഞാൻ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓരോ വീട്ടിലും നിങ്ങൾക്ക് ത്രെട്ടുണ്ടെന്ന് എനിക്കറിയാം, തോക്ക് തരാം എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. അതായത് കയറി വന്നാൽ ഒന്നും നോക്കണ്ട, പിടിച്ച് തുടയുടെ ഇടയിലോട്ട് വയ്ക്കുക, അണ്ണാക്കിലോട്ട് തോക്ക് കുത്തി കയറ്റുക, രണ്ട് മൂന്ന് വെടി പട പട പടാ, കാര്യം കഴിഞ്ഞു. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ, എന്നെക്കൊണ്ട് ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ CONGRESS അപ്പുറത്തിരിക്കുകയാണ്. എടാ ഇവ ഇത്ര വലിയ ഭീകരനായിരുന്ന എന്നാണ് CONGRESS ആ സമയം ചിന്തിച്ചിരുന്നത്. വളരെ പൊട്ടൻഷ്യലുള്ളൊരു മനുഷ്യനായിരുന്നു, കഷ്ടം കൊണ്ട് കളഞ്ഞല്ലോ എന്നാണ് CONGRESS നിലവിൽ വിചാരിക്കുന്നത്. അതായത് അവിടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർക്ക് തോക്ക് കൊടുക്കാനാണ് ഹിമന്ത ബിശ്വ ശർമ്മ അതിനുള്ള പോർട്ടൽ ഓൺലൈനായിട്ട് ഹിമന്ത ബിശ്വ ശർമ്മ ആ സമയത്ത് തുടങ്ങിയിരുന്നു. പ്രധാനമായിട്ടും സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്കാണ് തോക്ക് കൊടുക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ ഈ പദ്ധതി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തു. പോരാത്തതിന് ദുർബല പ്രദേശങ്ങളിലോ അതിർത്തിയിലോ താമസിക്കുന്ന ആളുകൾക്ക് സുരക്ഷാബോധമുണ്ടാക്കുക, ഇതാണ് എൻ്റെ പരിപാടി, അവർക്കൊരു സുരക്ഷാബോധം, അവർക്കത് ഇരിക്കട്ടെ, കുഴപ്പമില്ല എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള കൃത്യമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് അനുവദിക്കൂ എന്നുള്ളതാണ് വേറൊരു കാര്യം. ജില്ലാ ഭരണകൂടം അറിയിക്കുന്നതോ അംഗീകൃത സുരക്ഷാ ഏജൻസികൾ അപകട സാധ്യതയുള്ളതായി വിലയിരുത്തുന്നതോ ആയ ആളുകൾക്ക് ആയുധ ലൈസൻസ് നേടാൻ അർഹതയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് വെറുതെ ഒന്നും ഇത് കൊടുക്കില്ല. വരുമ്പോൾ യവൻ നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവനാണ്, യവന് ത്രട്ടുണ്ട് എന്നിങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെയാണ് ഈ ആസാമിൻ്റെ കേസ് മുന്നോട്ട് പോകുന്നത്. നവരാത്രിയായി ഇപ്പോൾ ആസാമിലുള്ള സകല ബംഗ്ലാദേശികളും റോഹിംഗ്യൻ മുസ്ലിങ്ങളും മതമൗലികവാദികളും അറ്റൻഷൻ അടിച്ച പോലെ നിൽക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭരണത്തിൽ. അപ്പോൾ ശരി.